മൂന്ന് വയസ്സ് വരെയാണ് ഒരു കുട്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രോയിങ് ഫേസ് എന്ന് പറയുന്നത്. അല്ലു മൂന്ന് വയസ്സ് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. രാവിലെ എണീച്ചാൽ എപ്പോഴും ഒരു ഗ്ലാസ് ബൂസ്റ്റ് അത് സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ കുടിക്കണം എന്ന് അവന് നിർബന്ധമാണ്. അതുകൊണ്ട് ഈ രാവിലത്തെ തന്നെ തണുപ്പും മഞ്ഞൊക്കെ കാരണം അവന് നല്ല ചുമയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. മരുന്ന് കൊടുക്കുമ്പോൾ സുഖമാവും, പക്ഷേ അതങ്ങ് വിട്ടുമാറി പോകുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും ഓനും തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ടോക്കൺ നമ്പറാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല ഞങ്ങൾ ചെന്നപ്പോൾ. ആദ്യം തന്നെ കാണിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ എപ്പോഴും ലാസ്റ്റൊക്കെയാണ് കാണിക്കാൻ ചെല്ലാറ്. അപ്പോൾ ഭയങ്കര തിരക്ക്, ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരലുണ്ട്. ഒരു ദിവസം പനിച്ച് ക്ഷീണിച്ചപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് പോന്നപ്പോൾ കരിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഓന് ഇന്നും കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ കയമ്പ് വാരി തന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. ആൾ ഓടിപ്പോയിട്ട് എക്സൈറ്റ്മെൻറ്റിൽ അത് ഓപ്പൺ ചെയ്ത് തരാൻ പറയാണ്. ആമസോണിൽ നിന്നാണ് ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നത്. ഒരു വൈറ്റിൽ ബ്ലൂ പ്രിൻ്റ് വരുന്നൊരു കോഡ് സെറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷർട്ടും ഷോർട്സും ആയിട്ടാണ് വരുന്നത്. പിക്ചറിൽ കണ്ടതിലും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൻ ഇട്ടിട്ടും നല്ല രസമുണ്ടായിനി. നാനൂറ്റി മുപ്പത് രൂപക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഡ്രസ്സ്. ഓനും തന്നെ ഊരാൻ കൂട്ടാക്കുന്നുണ്ടായില്ല. പിന്നെ ഞാൻ അപ്പം തന്നെ ഒന്ന് വാഷ് ചെയ്തിടുകയാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ തന്നെ ഉമ്മച്ചി ബിരിയാണി പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി ഉമ്മച്ചീനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പണികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മല്ലുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കേനു. ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണി ടേസ്റ്റ് വൈസിൽ ഞങ്ങൾക്കൊന്നും കൂടി ഇഷ്ടം പൊരിക്കാതെ വെക്കുന്നതിനേക്കാളും. ഇവിടെ പച്ചമുളകൊക്കെ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് ഉമ്മച്ചി മിക്സിയിലിട്ടിട്ട്. പിന്നെ ഞാൻ ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. കാരണം ഉമ്മച്ചിക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉള്ളി പവർ കൊടുത്തിട്ട് അരിഞ്ഞെടുക്കാൻ കഴിയാത്തതുകൊണ്ട് അത് ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം അരിഞ്ഞെടുക്കുകയാണ്. മസാലയ്ക്കുള്ള ഉള്ളിയും പൊരിച്ചെടുക്കാനുള്ള ഉള്ളിയൊക്കെ രണ്ടും വെവ്വേറെ അരിഞ്ഞെടുക്കുകയാണ്. പൊരിച്ചെടുക്കാനുള്ള ഉള്ളി വളരെ തിന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തിന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അണ്ടി മുന്തിരിയും കഴുകി വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മസാലയ്ക്കുള്ള പ്രിപ്പറേഷൻസും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മല്ലിച്ചപ്പും പുതിനയും ഇത് രണ്ടുമാണ് ബിരിയാണിയിലെ താരങ്ങൾ. പുതിന ഇടുമ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അതുപോലെ തന്നെ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയൊക്കെ ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് കോരി വെച്ചതാണ്, പിന്നീട് മിക്സ് ആക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചി മസാലയും റൈസിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു മസാലയിലോട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്.
റൈസ് വന്നാൽ പിന്നെ അവസാനത്തെ പണി എന്ന് പറയുന്നത് അതൊന്ന് ദമ്മിട്ടെടുക്കുകയാണ്. റൈസും പിന്നെ നമ്മൾ ഉള്ളിയും മസാലപ്പൊടിയൊക്കെ ഒന്ന് ലെയർ ലെയറായിട്ട് അടുക്കി വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ലാസ്റ്റത്തെ ലെയർ സെറ്റാക്കി പിന്നെ അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് മല്ലിയിലൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം അത് ദമ്മിട്ട് വെക്കുക. അപ്പോൾ അതിന് ഞാനിവിടെ ടച്ചിങ്സ് ആയിട്ടുള്ള തൈരും ചമ്മന്തിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ചാർ എൻ്റെ വീട്ടിൽ അങ്ങനെ കൊണ്ടുവരാറില്ല, എല്ലാവരും വാരി തിന്നിട്ട് ഇപ്പം അങ്ങനെ അധികം അതിനെ പ്രോത്സാഹിപ്പിക്കലില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ അല്ലുവിൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അവനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. ചെറിയൊരു കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അത് രാത്രിയിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറിന് ആ ഒരു സമയത്ത് അവന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ കയ്യിലുള്ള പൈസക്ക് അവന് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്ന്, ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരുപാട് കുറേ മിഠായികൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളതാണിത്. മിഠായി കണ്ട പാടെ തന്നെ അല്ലു അവൻ്റെ പിന്നാലെ കൂടുകയാണ്. അപ്പോൾ അതിലുള്ള ഒരു മിഠായി കൊടുത്തിട്ട് ബാക്കി അവന് അവന് അല്ലുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സിലാക്കി വെക്കുകയാണ്. അവൻ കാടമുട്ടൻ്റെ ബോക്സൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഗിഫ്റ്റ് സെറ്റ് ചെയ്യണത്. പഴയ കീറിയിട്ട ഒരു ഗിഫ്റ്റ് പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ട് അത് പൊതിഞ്ഞെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. ഏഴരക്കാണ് നമ്മൾ കേക്കിൻ്റെ ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയമായപ്പോൾ നമ്മൾ രണ്ടുപേരും, ഞാനും കുഞ്ഞുമോനും കൂടിയിട്ട് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അറവങ്കരയുള്ള ഒരു ഹോം ബേക്കറുടെ കയ്യിൽ, ഫായ്സ് ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോം ബേക്കറുടെ കയ്യിലാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്, എന്നാലും നമ്മൾ പോയി പിക്ക് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്പൈഡർമാൻ്റെ തീമിലുള്ള ഒരു ചോക്കോ നട്ട്സ് ഫ്ലേവറിൽ വരുന്ന വൺ കെ ജിയുടെ ഒരു ചെറിയ കേക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ്റെ കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേക്കും നമ്മൾ അത്യാവശ്യം പേര് കേട്ടിട്ടുള്ള ഷോപ്പിലാണ് കേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ലുക്ക് വൈസ് ഓക്കെ ആണെങ്കിലും പക്ഷേ ടേസ്റ്റ് വൈസ് എനിക്ക് അത്ര ഭയങ്കര ബെറ്റർ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. അല്ലുവിന് ഓലൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ കേക്ക് കണ്ട സന്തോഷത്തിൽ ഓൻ അതൊന്നും നോക്കണില്ല. ഓന് കേക്ക് തിന്നാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതന്നെ പിന്നെയും പിന്നെയും തോണ്ടിയെടുക്കുകയാണ്. പിന്നെ കേക്കിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓന് ഓന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ നോക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്പൈഡർമാൻ്റെ ഫാൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ സിസ്റ്റർ ഓനൊരു സ്പൈഡർമാൻ്റെ ഒരു ടോയ് ആണ് ഓൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി.
പിന്നെ എൻ്റെ ബ്രദർ കൊടുത്ത ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണ് ഫുള്ളുള്ളത് സ്പൈഡർമാൻക്കാണ്. അതിൽ ലൈറ്റ് കത്തുന്നതും കാര്യങ്ങളൊക്കെയാണ് അവൻ നോക്കുന്നത്. എൻ്റെ ബ്രദർ കുറേ മിഠായിയും പിന്നെ കുറേ ബലൂണും അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറേ സാധനങ്ങളാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവനത് പൊതിഞ്ഞെടുത്ത് അവന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.